ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ചിഡോ ചുഴലിക്കാറ്റ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഫ്രഞ്ച് പ്രദേശമായ മയോട്ടിൽ കനത്ത നാശം വിതച്ചു. ആയിരത്തോളം പേർ മരിച്ചതായി റിപ്പോർട്ടുകൾ. തൊണ്ണൂറ് വർഷത്തിനിടെ ഇവിടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ കൊടുങ്കാറ്റ് ദുരന്തമാണ് ഇത്. മണിക്കൂറിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് ചുഴലിക്കാറ്റ് വീശിയത്. കൊടുങ്കാറ്റ് ചേരി പ്രദേശങ്ങൾ പൂർണ്ണമായും തകർന്നു. ഗവൺമെന്റ് കെട്ടിടങ്ങളും ആശുപത്രികളും തകർന്നു. തൊള്ളായിരത്തി അൻപത്തോളം പേരെ കാണാതാവുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ. പാരീസിൽ നിന്ന് എണ്ണായിരം കിലോമീറ്റർ അകലെയാണ് മയോട്ടെ. രേഖകളില്ലാതെ ഒരു ലക്ഷത്തോളം കുടിയേറ്റക്കാർ ഇവിടെ പാർക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ. ലോകത്തെ വിറപ്പിച്ചുകൊണ്ട് അതിതീവ്ര ഭൂകമ്പം. പസഫിക് ദ്വീപിലെ വനുവാട്ടിൽ ഏഴ് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം ഇന്ന് റിപ്പോർട്ട് ചെയ്തു. ഭൂകമ്പത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് നൽകി. തീരപ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ കൂട്ടത്തോടെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറ്റി തുടങ്ങി.